ലോകത്തെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ അമേരിക്കക്കാരായിട്ടുള്ള ബിൽ ഗേറ്റ്സിനെയും ജെഫ് ബെസോസിനെയും അതുപോലെ തന്നെ ഫേസ്ബുക്ക് സ്ഥാപനമായിട്ടുള്ള സക്കർബർഗിനെയും പോലും ഒരു ഘട്ടത്തിൽ മറികടന്ന ഗൗതം അദാനി ഇലോൺ മസ്കിന്റെ ഒന്നാം സ്ഥാനത്തിന് തന്നെ ഭീഷണി സൃഷ്ടിച്ച് അതിസമ്പന്നനായി അതിവേഗത്തിൽ വളരുമ്പോഴാണ് അദ്ദേഹത്തിന് നേരെ ചില ആരോപണങ്ങൾ ഒരു സ്വകാര്യ കമ്പനി ഉയർത്തുകയും ഒരു അമേരിക്കൻ കമ്പനി ഉയർത്തുകയും അദ്ദേഹത്തിന്റെ ആസ്തി നൂറ്റി മുപ്പത്തഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളർ ആയിരുന്നത് ഒരു ഘട്ടത്തിൽ നാൽപ്പത് ബില്യൺ താഴേക്ക് കൂപ്പുകുത്തുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നത് വലിയ തിരിച്ചുവരവിന്റെ പാതയിലാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ അമേരിക്കയിൽ നിന്ന് തന്നെ കേൾക്കുന്ന മറ്റൊരു വാർത്തയാണ്, ഗൗതം അദാനിയുടെ കമ്പനിക്കെതിരെ അമേരിക്കയുടെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയോ എന്നതിലാണ് അന്വേഷണമെന്നാണ് അന്തർദേശീയ ബിസിനസ് മാധ്യമമായിട്ടുള്ള ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഊർജ പദ്ധതിക്ക് അനുകൂലമായ നടപടികൾക്കായിട്ട് ഉദ്യോഗസ്ഥർക്ക് പണം നൽകിയോ എന്ന പരിശോധനയാണ് ഇപ്പോൾ അമേരിക്ക നടത്തുന്നത്. അമേരിക്കയിലെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റും യു എസ് അറ്റോർണി ഓഫീസും അന്വേഷണം നടത്തുന്നു എന്നാണ് പറയുന്നത്. അദാനി ഗ്രൂപ്പിന് കീഴിലെ ഏതെങ്കിലും കമ്പനിയോ ഗൗതം അദാനി നേരിട്ടോ ഇവരുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമോ പണം നൽകിയിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. ഇത് സംബന്ധിച്ച വിവരം നൽകിയ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പേര് വെളിപ്പെടുത്താതെയാണ് മാധ്യമം വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അദാനിക്കും കമ്പനിക്കും പുറമെ അസുർ പവർ ഗ്ലോബൽ ലിമിറ്റഡ് എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനിക്കെതിരെയും അന്വേഷണം നടക്കുന്നുണ്ട്. ന്യൂയോർക്ക് ഈസ്റ്റേൺ ഡിസ്ട്രിക്റ്റിലെ യു എസ് അറ്റോർണി ഓഫീസും വാഷിംഗ്ടണിലെ തട്ടിപ്പ് കേസുകൾ കൈകാര്യം ചെയ്യുന്ന ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റുമാണ് പരിശോധന നടത്തുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള യാതൊരു അന്വേഷണവും അമേരിക്കയിൽ നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ റിപ്പോർട്ടുകളെ തള്ളി adani group രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് വളരെ ഗൗരവമായി തന്നെ ചില കാര്യങ്ങൾ പരിശോധിക്കാനുണ്ട്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, നേരത്തെ ഒരു സ്വകാര്യ കമ്പനിയുടെ ഒരു റിപ്പോർട്ട് വന്ന അടിസ്ഥാനത്തിൽ ഗൗതം അദാനിയുടെ ആസ്തി നൂറ്റി മുപ്പത്തിയഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറിൽ നിന്ന് ഏകദേശം നാൽപ്പത് ബില്യണ് താഴേക്ക് കൂപ്പുകുത്തിയെന്ന, ഏതാണ്ട് മുപ്പതാം സ്ഥാനത്തിലേക്ക്, രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ നിന്നിരുന്ന അദാനി മുപ്പതാം സ്ഥാനത്തിലേക്ക് ലോകത്ത് ആ സമ്പന്നരുടെ പട്ടികയിൽ പിന്നോട്ട് പോകുന്നതും ലോകം കണ്ടു. ഏഷ്യയിലെയും ഇന്ത്യയിലെയും ഒക്കെ ഏറ്റവും സമ്പന്നനായ വ്യക്തി എന്നതിൽ നിന്ന് അദ്ദേഹം വളരെ പിന്നിലേക്ക് പോവുകയും ഇന്ന് വീണ്ടും ഒരു തിരിച്ചുവരവിന്റെ പാതയിലുമാണ്. പതിനേഴാം സ്ഥാനത്താണ് ഇന്ന് ഗൗതം അദാനി ഉള്ളത്. എൺപത്തിയൊന്ന് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ആസ്തി ഇന്ന് ഗൗതം അദാനിക്കുണ്ട്. ഈ adani group എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബിസിനസ് സംരംഭങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അദാനിയും അംബാനിയും ടാറ്റയും ഒക്കെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട മുൻനിര ബിസിനസ് സംരംഭകരാണ്. രാജ്യത്തിന്റെ താല്പര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യുന്നവരാണ്. ഇവരെ എല്ലാവരും ശത്രുവായിട്ടാണ് കാണുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ പല അന്താരാഷ്ട്ര രംഗത്തുമുള്ള സ്ട്രാറ്റജികൾക്ക് ഈ കമ്പനികൾ കൊടുക്കുന്ന പിന്തുണ വളരെ വലുതാണ്. ഉദാഹരണത്തിന് ഓസ്ട്രേലിയയിൽ അദാനി ഗ്രൂപ്പിന് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. കോൾ സെക്ടറിലാണ് അവിടെ കമ്പനിക്ക് വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഉള്ളത്. ക്വീൻസ്ലാൻഡിൽ india ഗവൺമെന്റിന് വിദേശ രാജ്യങ്ങളിൽ പോയി നിക്ഷേപം നടത്തുന്നതിന് പരിമിതിയുണ്ട്. പക്ഷേ ഇന്ത്യൻ കമ്പനികൾക്ക് അത്തരം അവസരം ഒരുക്കി കൊടുക്കാൻ നമുക്ക് പറ്റും. ഇന്ത്യയുടെ താല്പര്യങ്ങളും നമുക്ക് അതിലൂടെ സംരക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൈനിങ് സെക്ടറിലും ട്രേഡിംഗ് ആക്ടിവിറ്റിയിലുമൊക്കെ ഇന്തോനേഷ്യയിൽ അദാനി ഗ്രൂപ്പിന് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ബംഗ്ലാദേശിൽ അദാനി ഗ്രൂപ്പിന് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. പവർ ജനറേഷൻ പ്രോജക്റ്റുകളിലാണ്. യു എ ഇ എടുത്തു കഴിഞ്ഞാൽ adani group യു എ ഇയിലും ശക്തമായ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. എനർജി സെക്ടറിലാണ് അവിടെ അവർക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉള്ളത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും അദാനി ഗ്രൂപ്പിന് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. റിന്യൂവബിൾ എനർജി സെക്ടറിലാണ് അവിടെ അദാനി ഗ്രൂപ്പിന് ഇൻവെസ്റ്റ്മെന്റ് ഉള്ളത്. സിംഗപ്പൂരിൽ അദാനി ഗ്രൂപ്പിന് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ട്രേഡിങ്, ലോജിസ്റ്റിക്സ് ആക്ടിവിറ്റീസ് ആണ് അവിടെ അവർ ചെയ്യുന്നത്. ശ്രീലങ്കയിലും ഇസ്രായേലിലുമൊക്കെ ഈ തുറമുഖങ്ങളുടെ നടത്തിപ്പ് അദാനി ഗ്രൂപ്പിനുണ്ട്. വേറെയും രാജ്യങ്ങളിൽ adani group ഇത്തരം പദ്ധതികളുമായിട്ട് ചർച്ചകൾ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. ഞാനിതൊരു കുറച്ച് മുമ്പുള്ള ഒരു ഡേറ്റയാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിലേക്ക് അവർ അവരുടെ ബിസിനസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമുക്കറിയാം വിഴിഞ്ഞം തുറമുഖം അദാനി ഗ്രൂപ്പാണ് അത് നടത്തിപ്പ് അവകാശം നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ അവർക്ക് ഗുജറാത്തിലെ തുറമുഖമുണ്ട്. ഇന്ത്യയിൽ തന്നെ തമിഴ്നാട്ടിലായിക്കോട്ടെ, കേരളത്തിലായിക്കോട്ടെ, ഒഡീഷയിലായിക്കോട്ടെ, ഗോവയിലായിക്കോട്ടെ, ഗുജറാത്തിലായിക്കോട്ടെ അദാനി ഗ്രൂപ്പിന് തുറമുഖങ്ങളുണ്ട്. എനർജി സെക്ടറിൽ അവർ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത്, ഇന്ത്യയെ പോലെ ഒരു ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം അടിസ്ഥാന സൗകര്യ മേഖലയിൽ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തുന്നുണ്ട്, വലിയ മാറ്റം ഇന്ത്യയിലുണ്ട്. ഒപ്പം വിദേശ രാജ്യങ്ങളിലും ഇന്ത്യൻ കമ്പനികൾ അടിസ്ഥാന സൗകര്യ രംഗത്ത് ഒരു വലിയ കോമ്പറ്റേറ്ററായിട്ട് മാറുന്നുണ്ട്. അതിൽ മുൻനിരയിലുള്ള ഒരു കമ്പനിയാണ് adani group. അതോടൊപ്പം തന്നെ ഈ ചരക്ക് നീക്കം അഥവാ കണ്ടെയ്നറുകൾ ഹാൻഡിൽ ചെയ്യുന്ന കാര്യത്തിൽ അത്തരം ബിസിനസ് രംഗത്ത് മുന്നിൽ നിൽക്കുന്ന ഒരു കമ്പനിയും കൂടിയാണ് adani group. Adani group പാപ്പരാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ മെഗാ പ്രോജക്റ്റുകളിൽ പലതിനെയും അത് ബാധിക്കുമെന്ന് പലരും ചിന്തിക്കുന്നില്ല. അദാനി ഗ്രൂപ്പിന്റെ സാമ്പത്തിക മേഖല തകരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് കനത്ത തിരിച്ചടി തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ടാക്സ് പേ ചെയ്യുന്ന കമ്പനികളിൽ ഒന്നാണ് adani group. മാത്രമല്ല, ആഗോളതലത്തിൽ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻ്റ് ഉള്ള പല ഡീലുകളിലും ഇന്ത്യൻ കമ്പനികൾക്ക് നിർണായകമായ പങ്കുണ്ട്. ഇപ്പോൾ നമുക്ക് ശ്രീലങ്കയിലെ ഒരു തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശം കിട്ടുക, അല്ലെന്നുണ്ടെങ്കിൽ ഇസ്രായേലിൽ നടത്തിപ്പ് അവകാശം നേടുക, ഇത് ഇന്ത്യൻ ഗവൺമെന്റിന് നേരിട്ട് പോയി ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയിൽ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവൃത്തി പരിചയമുള്ള കമ്പനികൾക്ക് മാത്രമേ സാധിക്കൂ. ആ നിലയിൽ adani group ഈ ലോജിസ്റ്റിക്സ് കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ, കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ, പോർട്ടുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഹെവി എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്പനിയാണ്. സക്സസ്ഫുൾ സ്റ്റോറിയാണ് അവരുടേത്. സോ ഇവരെ തകർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ച്വലി ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ തകർക്കുക എന്നുള്ളതാണ്. ഇന്ത്യൻ കമ്പനികളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുക. ഇന്ത്യയുടെ ഈ ഒരു എക്കണോമിക് ഗ്രോത്തിനെ ആരൊക്കെയോ ഭയപ്പെടുന്നുണ്ട്. അത് ബൈഡനോ അമേരിക്കൻ ഭരണകൂടമാണെന്നോ ഞാൻ പറയുന്നില്ല, പക്ഷെ അമേരിക്കക്കാർ തന്നെ ഭയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന ചില ശക്തികൾ ഭയപ്പെടുന്നുണ്ട്. ചൈന മാത്രമല്ല, ചൈനയും യു എസും യൂറോപ്പിലും ഒക്കെയുള്ള സമ്പന്നന്മാരായിട്ടുള്ള പലരും ഇന്ത്യയുടെ വളർച്ചയും ഇന്ത്യയിലെ ബിസിനസ്സുകാരുടെ വളർച്ചയും ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇന്ത്യക്കാരെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ അദാനി ഗ്രൂപ്പിന്റെ ബിസിനസ് മേഖലയും ഒരു പ്രശ്നമാണ്. ഇപ്പോൾ റിലയൻസിന്റെ കാര്യം എടുത്താൽ റിലയൻസ് ഗ്രൂപ്പ് ഓൾറെഡി ലോകത്ത് വമ്പൻ കമ്പനികളുമായൊക്കെ ടൈപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് പല രംഗത്തും. പ്രത്യേകിച്ച് അവർ ടെക്നോളജി രംഗത്താണ് പ്രവർത്തിക്കുന്നത്. ഓൾറെഡി ഫേസ്ബുക്കുമായിട്ട് ഗൂഗിളുമായിട്ടൊക്കെ റിലയൻസിന് ടൈപ്പ് ഉണ്ട്. എന്നാൽ adani group പ്രവർത്തിക്കുന്നത് വേറൊരു മേഖലയിലാണ്. ഈ പറയുന്ന നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എനർജി സെക്ടർ നേരത്തെ നമ്മൾ പറഞ്ഞു, infrastructure, mining, renewable energy, agri business, financial services, real estate, അതുപോലെ തന്നെ ഡിഫൻസ് ആൻഡ് എയറോസ്പേസ്, അങ്ങനെ മൾട്ടിപ്പിൾ ബിസിനസ് മേഖലകളിൽ adani group പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ കമ്പനിയെ തകർക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളിൽ ഒന്നിനെ തകർക്കുക എന്ന് പറയുമ്പോൾ അത് ആഗോള തലത്തിൽ ഇന്ത്യയുടെ വിശ്വാസ്യതയെ തകർക്കുക, ക്വസ്റ്റ്യൻ ചെയ്യുക എന്നത് കൂടിയുണ്ട് അതിൻ്റെ പിന്നിൽ. അപ്പോൾ ഇപ്പോൾ എന്ത് സംഭവിക്കും? ഒരു അമേരിക്കയുടെ ഒരു അന്വേഷണം ഇന്ത്യയിലെ ഒരു കമ്പനിയുടെ നേരെ നടക്കുന്നു എന്നൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ നമുക്കറിയാം ഓഹരി വിപണിയിൽ അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അദാനിയുടെ ആസ്തി വീണ്ടും താഴേക്ക് കൂപ്പുകുത്തും. അപ്പോൾ ഈ തരത്തിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇന്ത്യൻ കമ്പനികളെ ആരൊക്കെയോ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ കമ്പനികളെ ടാർഗറ്റ് ചെയ്യുന്ന പറയുന്നത് അതിലൂടെ അവർ ലക്ഷ്യമിടുന്നത് തീർച്ചയായിട്ടും ഇന്ത്യയെ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല പ്രോജക്റ്റുകളും ഇന്ത്യൻ കമ്പനികൾ തന്ത്രപരമായി നേടിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ അസ്വസ്ഥതയുള്ള പല വിദേശ കമ്പനികളുണ്ടാകാം, രാജ്യങ്ങളുണ്ടാകാം. സോ അതുകൊണ്ടൊക്കെ തന്നെ അവർ ഇത്തരം കമ്പനികളെ, പ്രത്യേകിച്ച് adani group ഇന്ത്യക്ക് പുറത്ത് നന്നായിട്ട് ഇറങ്ങി കളിക്കുന്നുണ്ട്. പല രാജ്യങ്ങളിലും അദാനി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സിന്റെ പേരിലും പുനരുപയോഗ എനർജിയുടെ പേരിൽ മൈനിങ്ങിന്റെ പേരിലും ഒക്കെ ആയിട്ട് പല വിധം ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് കോമ്പറ്റേറ്ററായിട്ട് നിൽക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ശ്രീലങ്കയിലെ ഒരു പോർട്ട്, അതിൻ്റെ നടത്തിപ്പ് അവകാശത്തിനായിട്ട് അഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികൾ പങ്കെടുക്കുന്നു എന്ന് കരുതുക. ഇന്ത്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ചൈനയിൽ നിന്നും ജപ്പാനിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്ന്, ഈ അഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികൾ പങ്കെടുക്കുമ്പോൾ ആ കരാറ് ഇന്ത്യക്ക് കിട്ടുമ്പോൾ ഈ രാജ്യങ്ങളിലെ കമ്പനികൾക്ക് തീർച്ചയായിട്ടും അതിൽ അസ്വസ്ഥതയുണ്ടാകും, അതിൽ നിരാശയുണ്ടാകും. ഈ ഇന്ത്യയിൽ നിന്ന് ഒരു കമ്പനി പങ്കെടുക്കുമ്പോൾ ഇന്ത്യൻ ഗവൺമെന്റിന്റെ പിന്തുണയോടെ തന്നെയായിരിക്കും പോവുക, അല്ലാതെ പോകാൻ പറ്റില്ല. അതുപോലെ വിദേശ രാജ്യങ്ങൾക്കെല്ലാം അവരുടെ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികളെ അയക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്കൊക്കെ അതിൽ താല്പര്യങ്ങളുണ്ടാവും. സോ ഈ അഞ്ച് കമ്പനികൾ പങ്കെടുക്കുമ്പോൾ ഇന്ത്യക്ക് അത് കിട്ടുമ്പോൾ കിട്ടാത്ത കമ്പനികൾക്കും ആ കമ്പനികൾ ഏത് രാജ്യത്തെ പ്രതിനിധീകരിച്ച് വരുന്നോ ആ രാജ്യങ്ങൾക്കും ഇതിനകത്ത് തീർച്ചയായിട്ടും നീരസമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ എപ്പോഴും സക്സസ് ആവുന്ന ഒരു കമ്പനി ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ ആ കമ്പനിയെ തകർക്കാനുള്ള ഗൂഢാലോചനകളും ശ്രമങ്ങളും ആഗോളതലത്തിൽ നടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അദാനി ഗ്രൂപ്പിന്റെ കൈകൾ സംശുദ്ധമാണോ പരിശുദ്ധമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിനകത്ത് ഇത്തരം ഒരു സാധ്യതയുണ്ട് എന്നത് വസ്തുതയാണ്. കാരണം ഇന്ത്യ ആ തരത്തിലൊരു ഗ്ലോബൽ പ്ലെയർ ആയിട്ട് എല്ലാ രംഗത്തിലേക്കും വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ പല ഇൻട്രസ്റ്റുമുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ വളർച്ചയെയും ഇന്ത്യൻ കമ്പനികളുടെ ഗ്രോത്തിനെയും ഒക്കെ ഭയപ്പെടുന്നുണ്ട്, അതിനെ തടയാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. പക്ഷെ ഇതൊക്കെ ഉണ്ടാവുന്നത് അമേരിക്കയിൽ നിന്നാണ് എന്നതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന് ന്യായമായും നമ്മൾ സംശയിച്ചു പോവുകയാണ്.